നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന ഒരു സിനിമയെ ചുറ്റിപ്പറ്റി ഒരു വിവാദം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, പൊതുസമൂഹം അത് ചർച്ച ചെയ്യുന്നുണ്ട്. ആ സിനിമയുടെ സംവിധായികയായിരുന്ന ആളിൻ്റെ ഭർത്താവ് തന്നെയാണ് ആ വിവാദത്തിന് തുടക്കമിട്ടത്. അപ്പോൾ ഇപ്പോഴത്തെ ചർച്ച എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഗാസ്റ്റാറിൻ്റെ ഉള്ളിലും കുറച്ച് സുഡാപ്പിസം ഉണ്ടായിരുന്നു എന്ന തരത്തിലാണ് ചർച്ചകൾ പോകുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ഈ പുഴു സിനിമയുടെ തിരക്കഥാകൃത്ത് ഒരു കൊടും സുഡാപ്പിയാണ്. പി കെ ഹർഷാദ് എന്നാണ് അയാളുടെ പേര്. അയാൾ മറ്റൊരു സിനിമ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്, അത് ഉണ്ട എന്ന സിനിമയാണ്. ഇത് രണ്ടും പ്രത്യേകമായിട്ടുള്ള ചില പ്രോപ്പഗണ്ട് കൊണ്ട് നിർമ്മിച്ചതാണ് അല്ലെങ്കിൽ എടുത്തതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. പുഴു പോലും മലയാളത്തിൽ നടന്ന അല്ലെങ്കിൽ കേരളത്തിൽ നടന്ന യഥാർത്ഥ സംഭവത്തിൻ്റെ ചുവടുപിടിച്ചെടുത്ത സിനിമയാണ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള വില്ലനായിരുന്നില്ല സിനിമയിൽ വന്നപ്പോൾ. അത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെ ചില കൂട്ടരെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഈ മെഗാസ്റ്റാറിൻ്റെ താല്പര്യത്തോടു കൂടി തന്നെ എടുത്ത സിനിമയാണ് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ പല സിനിമകളും ഇഴകീറി പരിശോധിക്കുമ്പോൾ ചില വ്യക്തമായിട്ടുള്ള ഗൂഢ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതാ ഹർഷാദ് പി കെ എന്ന ആ കൊടും സുഡാപ്പിയുടെ അദ്ദേഹത്തിൻ്റെ ഉണ്ട എന്ന സിനിമയ്ക്ക് ഏതോ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ആ വേദിയിൽ വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, ഒരു സംസാരം ഒന്ന് കേട്ടു നോക്കുക.
അത് സംഘപരിവാർ ഔദ്യോഗികമായി ഭാരതം ഇന്ത്യ ഭരിക്കാൻ ഇടയാക്കിയ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. ആ സിനിമയുടെ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലെ ഒരു ക്രൈമാണ് ഒരു ക്രൈമാണ് ഈ സിനിമയിലെ മുഖ്യ കഥാപരിസരം. ഒരു ക്രൈം നടക്കുകയും ആ ക്രൈം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തെളിയിക്കപ്പെടുകയും ചെയ്ത ഒരു ക്രൈം, അതാണ് ഇ വി എം ടാമ്പറിംഗ് അഥവാ വോട്ടിംഗ് മെഷീനിലെ തിരിമറികൾ എന്ന് നമ്മൾ പറയും. അത് പിന്നീട് തെളിയിക്കപ്പെട്ട ഒരു സംഭവമാണ്. അതാണ് ഈ സിനിമയിൽ മുഖ്യമായും നമ്മൾ എടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട സംഭവം. അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇ വി എം ടാമ്പറിംഗ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഔദ്യോഗികമായി ഭരണത്തിലേറുകയും ഇന്ന് ഇന്ത്യയിലെ പൗരന്മാരെ രണ്ട് തട്ടാക്കി C A A, N P R എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ വിഭാഗീയത ഉണ്ടായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഈ സിനിമയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് അവാർഡ് തരുമ്പോൾ ഇത്രയും കൂടി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും സിനിമകളെ രാഷ്ട്രീയം നോക്കി അവാർഡ് തരുന്ന ഈ ഏർപ്പാടിനോട് എല്ലാവിധ ബഹുമാനവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും.
എന്താണ് അയാൾ പറഞ്ഞു വെച്ചത് എന്ന് നോക്കുക. രണ്ടായിരത്തി പതിനാലിൽ സംഘപരിവാർ ഇന്ത്യയുടെ ഭരണം പിടിച്ചത് ഇ വി എം ടാമ്പറിംഗ് നടത്തി എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഇയാളത് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ആ സിനിമ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ടായിരുന്നു, അത് പക്ഷേ ആരും ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് ഞാനതവിടെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സംഘപരിവാർ, അതായത് നരേന്ദ്രമോദിയും ബി ജെ പിയും ഇന്ത്യയുടെ ഭരണം പിടിച്ചത് ഇ വി എം ടാമ്പറിംഗ് നടത്തി എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി പതിനാലിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ മൻമോഹൻ സിംഗാണ് പ്രധാനമന്ത്രി. കോൺഗ്രസ്സാണ് ഇവിടെ ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും കൂടെ രാജ്യം ഒട്ടാകെ ഇ വി എം ടാമ്പറിങ് നടത്തി ഇത് പിടിച്ചു എന്ന് പറയുമ്പോൾ ഇവൻ്റെ തലയിൽ നെല്ലിക്കാത്തളം വെക്കേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ചുകൂടി കടുത്ത ഭാഷയെ ചോദിക്കുകയാണെങ്കിൽ ഇവന് ഇവൻ്റെ പിതാവുക്ക് പിതാവും എല്ലാം കൂടി ചേർന്നിട്ടാണോ ഇ വി എം ടാമ്പറിങ് നടത്തിയെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു സമൂഹത്തിലേക്ക് എങ്ങനെയാണ് വിഷം കുത്തിവെക്കുന്നത് എന്ന് നോക്കുക ഈ കൊടും സുഡാപ്പി. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, രാഷ്ട്രീയം നോക്കി സിനിമയ്ക്ക് അവാർഡ് തരുന്നതിനെ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നത് നല്ല കാര്യമാണ് എന്ന തരത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഏറ്റവും ഒടുവിൽ അവസാനിപ്പിക്കുന്നത് മതപരമായിട്ടുള്ള ആ സംബോധനയോട് കൂടിയാണ്. ഇനി ഇയാളുടെ സ്ഥാനത്ത് ഒരു ഹൈന്ദവ നാമധാരി നിന്നിട്ട് അവസാനം ജയ് ശ്രീറാം എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഇവിടുത്തെ പുകിൽ ഒന്ന് ചിന്തിക്കുക. ഇതുപോലുള്ള കൊടും സുഡാപ്പികൾക്ക് എന്തിനാണ് ഈ മല മലയാളത്തിൻ്റെ മെഗാസ്റ്റാറായിട്ടുള്ള മമ്മൂട്ടി ഡേറ്റ് കൊടുക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം വന്നു. ബോധപൂർവമാണോ? ഒന്നുകിൽ ഒരു പ്രായം കഴിഞ്ഞ വ്യക്തിയാണ് മമ്മൂട്ടി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് കൂടുതൽ എക്സൈറ്റഡ് ആക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ വ്യത്യസ്തത തോന്നിയ തിരക്കഥകൾ, ഇതിനൊക്കെ കൊണ്ടാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഉണ്ട എന്ന സിനിമയിൽ അത്തരം എന്തെങ്കിലും ഉണ്ടതായിട്ട് നമുക്കറിയില്ല. ഇനി അതൊരു ഉത്തരേന്ത്യയിലെ കുഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥ, അവിടുത്തെ സാധാരണ ആളുകൾ പോലും നക്സലേറ്റുകൾ ആവുന്നത് ഭരണകൂടത്തിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ പോലീസിൻ്റെ പ്രശ്നമാണ് എന്നാണ് ആ കഥ, ആ സിനിമ തന്നെ പറയുന്നത്. അത് കൂടാതെ അതിൽ ഏറ്റവും ഒടുവിലായിട്ട് ബൂത്ത് പിടിക്കാൻ വരുന്നവരും അവരോടുള്ള സംഘടനവും മറ്റുമൊക്കെയുണ്ട്. അല്ലാതെ ഇ വി എം ടാമ്പറിങ്ങും മറ്റും ഒന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനെയാണ് ഇത് കാണിക്കുന്നതെങ്കിലും അതിനെങ്ങനെയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഉത്തരവാദി ഉത്തരവാദിത്തം ഏൽക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം രാജ്യം ഭരിക്കുന്നത് മൻമോഹൻ സിംഗ് ആണ്. ഇനി ആ ആ സമയത്ത് പോലും ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശ്, അവിടെ അഖിലേഷ് യാദവാണ് ഭരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഒന്നുകിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ പാർട്ടികളോ ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഗുജറാത്ത് പോലുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ബി ജെ പി ഭരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ബി ജെ പി ഈ ഇ വി എം ടാമ്പറിങ് നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ കൊടും സുഡാപ്പി പറഞ്ഞു വെച്ചത് അതാണ്. ഇനി മൻമോഹൻ സിംഗും കോൺഗ്രസും ഭരിച്ചപ്പോഴാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും ഇ വി എം ടാമ്പറിങ് ചെയ്തതെങ്കിൽ മൻമോഹൻ സിംഗിനും കോൺഗ്രസിനുമൊക്കെ വേറെ പണിക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം അല്ലാതെ ഇതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്തരം ചില ദുഷ്ടലാക്കുള്ള ആളുകൾ, കൊടും സുഡാപ്പികൾ ഈ മമ്മൂട്ടിയെ സമീപിക്കുന്നു, മമ്മൂട്ടി ഡേറ്റ് കൊടുക്കുന്നു. മാത്രമല്ല പുഴു എന്ന സിനിമ അത് ആദ്യം വേറൊരു സിനിമയായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. പക്ഷേ ആ സംവിധായികയോട് വേറൊരാളുണ്ടെന്നും ആ ആളുടെ ഒരു കഥയുണ്ടെന്നും അതെടുത്താൽ മതിയെന്നും പറഞ്ഞിട്ട് അത് അങ്ങനെ ആക്കി എടുക്കുകയായിരുന്നു ചെയ്തത് ചെയ്തത്. നമ്മുടെ കേരളത്തിൽ തന്നെ നടന്ന കെവിൻ്റെ കൊലപാതകമാണ്. പക്ഷേ ആ കൊലപാതകം ആ സിനിമയെ വന്നു കഴിഞ്ഞപ്പം പ്രതികൾ ആ ചിത്രത്തിലേ ഇല്ലാത്ത അല്ലെങ്കിൽ യഥാർത്ഥത്തിലേ ഇല്ലാത്ത സവർണരാണ് അതിനകത്ത് പ്രതിയായിട്ട് വരുന്നത്. അങ്ങനെ ബോധപൂർവം അവിടെ ഒരു മാറ്റം നടത്തുന്നു. അതേപോലെ തന്നെ മുൻകാലത്തെ കുറേ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഇതേപോലെ ചില സംഗതികൾ ഓരോ സിനിമയിലും കുത്തി കയറ്റിയിട്ട് കയറ്റിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് മലയാള സിനിമയിലെ പ്രോപ്പഗണ്ട സിനിമകൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് ഞാൻ തുടർന്നും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റും. എന്തായാലും ഈ അവസാന സമയത്ത് എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു, അതായത് നരേന്ദ്രമോദിക്കും മമ്മൂട്ടിക്കും ഒരേ പ്രായമാണ്. ആ ഇത്രയും പ്രായമായ സമയത്ത് ഇതുവരെ ഉണ്ടാക്കിയ സൽപ്പേര്, പണം, കീർത്തി ഇതെല്ലാം ഒറ്റയടിക്ക് നശിപ്പിച്ച് കളയുന്ന തരത്തിലേക്കാണ് മെഗാസ്റ്റാർ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആയി അല്ലായിരുന്നുവെങ്കിൽ ഇതേപോലെ ഈ സംശയത്തിൻ്റെ മുനയിൽ നിൽക്കുന്ന പഴയ സിമി പ്രവർത്തകനായിരുന്ന ഒരാൾക്ക് ഡേറ്റ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അറിഞ്ഞിരിക്കണം. അദ്ദേഹത്തിനെ പോലെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഇതൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അപ്പോൾ എന്തിനാണ് ഇത്തരക്കാർക്ക് ഡേറ്റ് കൊടുക്കുകയും സിനിമ എടുക്കുകയും ചെയ്യുന്നത്? മാത്രമല്ല, ഇതിലൊക്കെ എന്തെങ്കിലും ഈ മേക്കിംഗ് പരമായിട്ട് പുതുമയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ നമ്മളെയൊക്കെ ആശ്ചര്യപ്പെടുത്തുന്ന സൃഷ്ടികളെ അല്ല ഈ പുഴുവും ഈ ഗു ഉണ്ടയും ഒന്നും. ഇതൊന്നും തിയേറ്ററിൽ പോലും വലിയ രീതിയിൽ വിജയിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്ന് വിവാദമാവാഞ്ഞതും ഇത്രയേറെ ചർച്ച ചെയ്യാത്തതും. പക്ഷേ അതിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനും ഒക്കെ വന്നിട്ടൊരു പൊതുവേദിയിൽ നിന്ന് പറയുന്നു ഇതിൻ്റെ രാഷ്ട്രീയം ഇതാണ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇവൻ്റെ തലയ്ക്ക് ഓളമാണ്, അല്ലെങ്കിൽ മതഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഈ വ്യക്തിക്ക്. രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ Narendra Modi E V M tamper ചെയ്തു എന്നൊക്കെ പറയണമെങ്കിൽ സ്ഥിരബുദ്ധി പോയ ഒരുത്തിന് മാത്രമേ പറ്റൂ. രണ്ടായിരത്തി പത്തൊമ്പതിനെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ പോലും നമുക്ക് പിന്നെയും അത് ആ ലോജിക്കുള്ളൊരു ആരോപണമെന്ന് പറയാം. ഇതൊരു ഒരു ലോജിക്കുമില്ലാത്ത ഒരു ആരോപണം ഉന്നയിക്കുന്നു, അതൊരു ക്രൈമായിരുന്നു എന്ന് പറയുന്നു. ക്രൈമെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക അന്ന് എന്തോ ഒരു കൊലപാതകം നടന്നു, അല്ലെങ്കിൽ വലിയ കൊള്ളയോ എന്തൊക്കെയോ നടന്നു, ഇതിനെപ്പറ്റിയായിരിക്കും പറയുന്നത് പറയുമ്പോൾ ഇ വി എം ടാമ്പറിങ്ങിനെ പറ്റി പറയുന്നു. അതിനുശേഷം പറയുന്നത് പിന്നീട് പിടിക്കപ്പെടുന്നു. ഏത് രാജ്യത്ത്? ഇവ ഏത് രാജ്യത്ത്? ഇവൻ്റെ വേറെ ഏതെങ്കിലും ബാപ്പന്മാരുടെ രാജ്യത്താണോ ഇങ്ങനൊരു സംഭവം നടന്നത്? നമുക്കറിയില്ല. നമ്മുടെ അറിവിൽ ഇന്ത്യയിൽ ഇ വി എം ടാമ്പറിങ് നടത്തിയതിൻ്റെ ഒരു ഒരു കേസ് വന്നിട്ടില്ല, ഒരു അറസ്റ്റ് നടന്നിട്ടില്ല, അതിൻ്റെ ഒരു ശിക്ഷ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ കുറേ മഞ്ഞപ്പത്രങ്ങളും കുറേ ചാനലുകളുമൊക്കെ വ്യാജ വാർത്ത വ്യാജ ന്യൂസ് അടിച്ചു വിടാറുണ്ട്. അത് ഇരുപത്തിനാല് മണി മണിക്കൂർ കൊണ്ട് അത് പൊളിഞ്ഞിട്ടുണ്ട്. ഒടുവിൽ സുപ്രീം കോടതി തന്നെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞതാണ് ഈ സംവിധാനത്തിലൊരു കുഴപ്പമില്ലെന്ന്. സുപ്രീം കോടതി ഇവരുടെ മുന്നിൽ പല നിബന്ധനകൾ വെച്ചതാണ്. ആർക്കും വരാം, വന്ന് പരിശോധിക്കാം, തെളിയിച്ച് കാണിക്കൂ, ഇത് ടാമ്പർ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഒരൊറ്റ പാർട്ടികൾ, അഞ്ഞൂറിന് മുകളിൽ പാർട്ടിയുണ്ട് ഇന്ത്യയിൽ, ഒരൊറ്റ പാർട്ടി പോലും അതിന് തയ്യാറായില്ല. അപ്പോൾ അങ്ങനെ അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നമുക്കറിയാം. എന്നിട്ടൊരു ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഈ കിഴങ്ങൻ, ഈ സുഡാപ്പി തീവ്രവാദി പറയുന്നു ഇവിടെ ഇ വി എം ടാമ്പറിങ് നടന്നെന്നും പിന്നീട് ആ ക്രൈം പിടിക്കപ്പെട്ടുവെന്നും എന്നെ ശിക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇവൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇത്തരം അഭ്യാസങ്ങളൊന്നും ഇനി മലയാള സിനിമയിൽ നടക്കില്ല. ഓരോ സിനിമകളും ഇര റിപ്പീറ്റ് ഓരോ സിനിമകളും ഇനി തീർച്ചയായിട്ടും പല രീതിയിൽ റിവ്യൂ ചെയ്യപ്പെടും, ഓഡിറ്റ് ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരം വ്യക്തമായ അജണ്ടയെ കൊണ്ട് വന്നാൽ പഴയ കാലമല്ല, ഇത്തവണ പൊളിച്ചെടുക്കുക തന്നെയും തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. Web desk Karma News.